നന്ദിയാലെന്നുള്ളം പൊങ്ങുന്നേ വല്ലഭാ നിൻ സ്നേഹമോർക്കുമ്പോൾ വർണ്ണിച്ചിടാൻ സാധ്യമല്ലാത്ത എൻ ജീവിതത്തിൽ ചെയ്ത ക്രിയകൾ. കൊടും പാപിയായിരുന്നെന്നെ വാൻചേറ്റിൽ നിന്ന് കയറ്റി ക്രിസ്തുവാകും പാറമേൽ നിർത്തി പുത്തൻ പാട്ടുമെന്നാവിൽ തന്നു താൽ. ക്രിസ്തുവാകും പാറമേൽ നിർത്തി പുത്തൻ പാട്ടുമെന്നാവിൽ തന്നു താൽ. ദൈവത്തിന്റെ സ്തോത്രം. മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ പറയും പോലെ അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, അവന്റെ സകല കഷ്ടങ്ങളിൽ നിന്നും അവനെ രക്ഷിച്ചു. എന്റെ ചെറുപ്പത്തിൽ തന്നെ, അതായത് എനിക്ക് ഒന്നര വയസ്സുള്ളപ്പോൾ തന്നെ എൻ്റെ അമ്മ എന്നെ വിട്ടുപിരിഞ്ഞു. എന്നാൽ എൻ്റെ അച്ചാച്ചൻ ഒരു കൃഷിക്കാരനായിരുന്നു. അതിൻ്റെ കൂടെ ചെറിയ ബിസിനസ്, പള്ളിക്കാര്യാദികൾ, സൺഡേ സ്കൂൾ അധ്യാപകൻ എന്നീ നിലകളിൽ വലിയ തിരക്കുള്ള ആളായിരുന്നു. ഞങ്ങളെ അഞ്ച് പിള്ളേരെയും വളർത്താൻ പുള്ളി ഒരുപാട് ബന്ധപ്പെട്ടു. എങ്കിലും വളർത്താൻ എൻ്റെ വല്യപ്പച്ചനും വല്യമ്മച്ചി ആ കാര്യാദികളെല്ലാം ഭരമേറ്റു. വല്യപ്പച്ചൻ ഒരധ്യാപകനും ഭക്തനുമായിരുന്നു. വല്യപ്പച്ചൻ്റെ പള്ളിയിലെ അവസാന പ്രസംഗം ഞാനിപ്പോഴും ഓർക്കുന്നു. എസക്കേൽ ഇരുപത്തിരണ്ടിന് പതിനാല്. ഞാൻ നിന്നോട് കാര്യം തീർക്കുന്ന നാളിൽ നീ ധൈര്യത്തോടെ നിൽക്കുമോ? നിന്റെ കൈകൾ ബലപ്പെട്ടിരിക്കുമോ? അപ്പോൾ മനുഷ്യനൊക്കെയും ഒരവസാനമുണ്ട് എന്ന് ഓർക്കുവാനും ചിന്തിപ്പാനും അന്ന് മുതൽ എനിക്ക് ഇടയായി. ദൈവത്തിന് സ്തോത്രം. സഹോദരങ്ങൾ യോസഫിനെ മിദ്യാന്യർക്ക് വിട്ടപ്പോൾ മിസ്രയീമിലെ രണ്ടാമനാകുമെന്നോ അല്ലെങ്കിൽ ഭക്ഷ്യമന്ത്രിയാകുമെന്നോ ജോസഫ് പോലും ഓർത്തു കാണുകയില്ല. ദൈവത്തിന് സ്തോത്രം. അതുപോലെ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ നിവർത്തിയില്ലാതെ വന്നതിനാൽ ഞാൻ ഇവിടെ നിന്നും വടക്കേ ഇന്ത്യയിൽ മധ്യപ്രദേശത്ത് പോകുവാനിട വന്നു. അവിടെ പി ഡബ്ല്യു ഡി വിദ്യാഭ്യാസത്തിനപ്പുറം നല്ലൊരു ജോലി തന്നു. എന്നാൽ എൻ്റെ വല്യപ്പച്ചൻ്റെ പ്രസവ വിഷയം ഓർക്കുമ്പോൾ അവിടുത്തെ ജോലി അത്ര നല്ലതല്ല എന്ന് തോന്നിയിട്ട് ജോലി കളഞ്ഞിട്ട് ഞാൻ നാട്ടിൽ വന്നു.
ഒരു വിവാഹം കഴിപ്പാൻ ഇടവന്നു. തക്കതായ ഒരു തുണയാണ് കിട്ടിയത്. കൂടാതെ രണ്ട് കുഞ്ഞുങ്ങളെയും ദൈവം എനിക്ക് തന്നു. അവരെ ഭംഗിയായി വളർത്തിയെടുക്കുവാൻ വളരെ ഭാരപ്പെട്ടു. എങ്കിലും അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുപ്പാൻ ദൈവഭക്തിയിൽ വളർത്താനും സഹായിച്ചു. കുഞ്ഞുങ്ങൾ അനുസരണമുള്ളവരായി ജീവിപ്പാൻ സഹായിച്ച ദൈവത്തിന് സ്തോത്രം. കുഞ്ഞുങ്ങൾക്ക് കുവൈറ്റിൽ ജോലി ദൈവം കൊടുത്തു. അത് മുഖാന്തരം എനിക്ക് എനിക്കും കുടുംബമായി രണ്ട് പ്രാവശ്യം കുവൈറ്റിൽ പോകുവാൻ സാധിച്ചു. എന്നാൽ അവിടെ വെച്ച് ഒരു അഭിപ്രായം തോന്നി. അത് എൻ്റെ മൂത്ത മകനോട് പറഞ്ഞു. എന്നാൽ എൻ്റെ കർത്താവ് ജനിച്ച സ്ഥലം, സഞ്ചരിച്ച സ്ഥലം, ജോർദാൻ, ഇസ്രായേൽ, യെറുശലേം, ഈജിപ്റ്റ് എന്നീ സ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ ദൈവം സഹായിച്ചു. അതുകൂടാതെ ഇന്ത്യയുടെ പ്രധാന പട്ടണങ്ങൾ കൂടെ കാണുവാനും പോകുവാനും സാധിച്ചു. എനിക്ക് മരണകരമായ ഒരു രോഗം ഉണ്ടായി. ഡോക്ടർമാർ ആറ് മാസത്തിൽ കൂടുതൽ ജീവിക്കയില്ല എന്ന് വിധി എഴുതി. ഈ സ്ഥാനത്ത് ഇപ്പോൾ ആറ് വർഷം കൂടി ഈ ലോകത്തിൽ ജീവിക്കുവാൻ ഭാഗ്യം തന്നു. കൂടാതെ മക്കളെ തന്നു, മൂന്ന് കൊച്ചുമക്കളെ തന്നു. ഒന്ന് ഹാബേൽ, രണ്ട് ജെറിയ മറിയം മാത്യു, മൂന്ന് ജെസിയ മറിയം മാത്യു എന്നിവരെയും തന്ന ദൈവത്തിന് സ്തോത്രം. എന്നാൽ അതുങ്ങളെയും ദൈവഭക്തിയിൽ വളർത്താൻ സാധിച്ചു. അങ്ങനെ എന്നെ ദൈവം സഹായിച്ചു. ഇപ്പോൾ എൺപത്തിമൂന്ന് വയസ്സ് വരെയും ജീവിക്കാനും ദൈവം സഹായിച്ചു. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച സഹോദരങ്ങളോടും സഭാവിശ്വാസികളോടും നന്ദി, സ്തോത്രം യേശുവിൻ്റെ നാമത്തിൽ. സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയെട്ട് ഒന്ന്. യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്ക് നിലനിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു. അപ്രകാരം എനിക്കും ചിന്തിപ്പാനും വിശ്വസിപ്പാനും ദൈവം സഹായിച്ച ദൈവത്തിന് സ്തോത്രം.